ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഖിലയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു. വൈകുന്നേരമായി ഞാൻ എത്തിയത്. അവ മോളും അഖിലയും ഒരു രാവിലെ ബസ്സിന് പോകുന്നതായിരുന്നു. ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് രാത്രിയായി വീട്ടിൽ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറി പോയതായിരുന്നു. അങ്ങനെ അവിടെ എത്തി മോളൊക്കെ കുറേ കളിപ്പിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ രാത്രി ചോറൊക്കെ തിന്ന് ഞങ്ങൾ കിടന്ന്. പിറ്റേന്ന് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോ പോയി. ചിങ്ങം മാസമൊക്കെ പുതിയ മാസം പിറന്നതല്ലേ. അങ്ങനെ വീട്ടിലെ ഈ അമ്പ ഇന്ന് കുളി കുളിച്ചൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറ്റി അമ്പലത്തിലേക്ക് ഇതാ പോവുകയാണിതാ. അങ്ങനെ ഞങ്ങൾ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് പോവുകയാണിതാ. തൊട്ടടുത്ത് തന്നെയാണ് അമ്പലമുള്ളത്. ഇതാ കുറച്ച് നടന്നാൽ മതി. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണിതാ. അങ്ങനെ ഇതാ ഇങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു നോക്കുകയാണ്. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ ചാനലൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കൊച്ചു ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എത്തി. അഖില വഴിപാട് കൗണ്ടറിലൊക്കെ പോയി വഴിപാടൊക്കെ കഴിപ്പിച്ച്. പിന്നെ മോൾക്ക് കുറച്ച് അടങ്ങി നിൽക്കാത്ത സ്വഭാവമാണ്. അതാ മോള് അവിടെ നിന്ന് ഇങ്ങനെ അടങ്ങി നിൽക്കാത്ത സ്വഭാവം കാണിക്കണേ. അങ്ങനെ ഇതാ അവിടെ അമ്പലത്തിൻ്റെ കുളമൊക്കെയാണിത്. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് ഞങ്ങളിതാ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോങ്ങളൊക്കെ എടുത്ത് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്തെ വീട്ടുകാരെ ഒരു അരിപ്പൂവ് എന്ന് പറഞ്ഞ പൂവാണിത്. നല്ല രസമുണ്ട് എനിക്ക് കാണാൻ. ഞാനൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തി. പിന്നെ റേഷൻ ബോട്ട് പറഞ്ഞ സാധനമല്ലേ, റേഷൻ ബോട്ട്. അപ്പോൾ ഞങ്ങളാ ഫോട്ടോ എടുത്തതാ. പിന്നെ ചെറിയൊരു ഇതാ പൂവ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പാലൊക്കെ വാങ്ങി ഒന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പാലൊക്കെ വാങ്ങി ഞങ്ങളിതാ അഖിലയുടെ വീടിൻ്റെ മുന്നിലായിട്ടുള്ള കനാലിൻ്റെ സൈഡിൽ കൂടെ ഒരു ഉടുമ്പ് പോകുന്നത് കണ്ട് ആ ഉടുമ്പിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾ കണ്ടിണമെന്നറിയില്ല. പിന്നെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഞങ്ങളിതാ ചായ, രാവിലത്തെ ചായക്കുള്ള കടി ഉണ്ടാക്കണത് ആണിപ്പോൾ.
ഇത് അല്ലെന്നല്ല എന്തേലും എടുക്കുന്നു.
മറ്റേ എന്തേനി പൂരിയും മറ്റേ എന്തേനി കിഴങ്ങിനോടുള്ള ഒരു കറിയില്ലേ, എന്തേനി അഖില അതിന് പറയാ, എന്തേനി കിഴങ്ങിൻ്റെ കറി, മസാലക്കറി. ആ മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട് ഇവര്. അതിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ ഇവർ പിടിച്ചത്. അങ്ങനെ മസാലക്കറിയും പൂരിയും ഒക്കെ ആയി നല്ലൊരു രുചിയുള്ള മസാലക്കറിയായിരുന്നു.
ബാജിക്കറിയും ദോശയും അല്ല ദോശ പൂരിയും ബാജിക്കറിയും ചായയാണ്.
ചായയും നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഒക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ നേരം ഞങ്ങളിതാ പായസം ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ പാലിത് അടുപ്പത്ത് വെച്ച് വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സേമിയ പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ സേമിയ കോലുള്ള സേമിയയാണ് വാങ്ങി. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ കഴിച്ച് ഇതാ പായസമൊക്കെ ഏതാണ്ട് റെഡിയായി. ഇതാ ലാസ്റ്റ് മറ്റേ ഒക്കെ റെഡിയായി വന്ന്. പിന്നെ അഖിലയുടെ അമ്മയുടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ കറി ആയിരുന്നു. നല്ല ഉള്ളിയൊക്കെ വാട്ടാതെ ഇങ്ങനെ ചിക്കൻ മറ്റേ മസാല കുഴച്ച് ചിക്കനിൽ കുഴച്ചിങ്ങോട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു കറിയായിരുന്നു. നല്ല അടിപൊളി കറിയായിരുന്നു. നല്ല സൂപ്പറായിരുന്നു എന്തായാലും. പിന്നെ കണ്ടില്ലേ ആ മല്ലിപ്പൊടിയൊക്കെ ഇട്ടുള്ള ആ കറിയില്ലേ, ആ കുഴച്ചത്, ആ ഉപ്പും മുളകൊക്കെ ഇട്ടിങ്ങാട്ടുള്ള കുഴച്ച് എന്താ പറയുക, ഒരു വളരെ ടേസ്റ്റുള്ളൊരു കറിയേനി. പിന്നെ അഖില വെക്കുമ്പം ഇത്രയ്ക്ക് നന്നാവല്ല. അമ്മയുടെ കറിക്ക് ഇത് മീൻ കറി വെക്കുമ്പോഴും ചിക്കൻ കറി വെക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. എന്താ അറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അമ്മമാരൊക്കെ കറി വെക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ആ ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അഖില വെക്കുമ്പോൾ. കണ്ടില്ലേ കറിയൊക്കെ ഇങ്ങനെ നല്ല ഒരു ടേസ്റ്റി ആയിട്ട് വരുന്നത്. അങ്ങനെ അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ എടുത്ത് വെച്ചിന്. അത് ആദ്യം ഒന്ന് വാട്ടി അരച്ച് ചിക്കൻ കറിയിലായിട്ട് ഒഴിക്കും. അതൊരു പ്രത്യേക ഒരു ഇതാ ടേസ്റ്റാണ്. ഇതാ ആ ചിക്കൻ കറിയിലുണ്ടല്ലേ തേങ്ങ അങ്ങോട്ട് പിന്നെ വറുത്തരച്ച് ഒഴിച്ച് അത് അപ്പം നോക്കി ആ ചിക്കൻ കറീൻ്റെ കാണാൻ എന്തൊരു ഒരു നാവിൽ വെള്ളം ഇങ്ങനെ ഇപ്പോഴും വെള്ളം ഇങ്ങനെ പോയില്ല ചോറ് തിന്നതിൻ്റെ ഞാൻ. പിന്നെ ആ ചോറ് നല്ല പൂ പോലത്തെ അരിയുള്ള ചോറായിരുന്നു. അതിലേക്ക് ശേഷം ചിക്കനങ്ങട് വെച്ച് രണ്ടും മൂന്നും പ്രാവശ്യം അങ്ങോട്ട് വാങ്ങി അത് കഴിച്ച് മനസ്സ് തൃപ്തിയായി. എന്താ ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബായ്.